നീ അവന് അത് കഷ്ടപ്പെട്ട് ഈ ഗ്ലൂ പൊട്ടിയാണ്.
അപ്പൊ ശരിയായി കൊടുക്കും.
നീയാണ് ഇത്. നീ ബാക്കിൽ കൂടെ ഇങ്ങനെ അപ്പൊ ഇത് പോയി. നീ നീയാണ് ഇത് പൊട്ടി.
ആരാ ശരിക്കും പൊട്ടിച്ചേ? ആരാ പൊട്ടിച്ചേ? കരയാതെ കരയാതെ പറ.
ഇത് ഇങ്ങനെ.
ആ ആ ആണോ? ഗൗശു ഘൃതു പറഞ്ഞല്ലോ, ഘൃതു അല്ല പൊട്ടിച്ചേന്ന്.
ഇത് ഇതാരാ പൊട്ടിച്ചത്? നമ്മളല്ല. അത് ഉണ്ടാക്കാൻ പറ്റൂല.
നിങ്ങളാണ് പൊട്ടിച്ചടിച്ചപ്പോ നീയല്ലേ ഇതിന്റെ തിരിച്ചത്.
ഗ്ലൂ വേണം. ഗ്ലൂ ഒട്ടിക്കണം. ഗ്ലൂ ഒട്ടിക്കണം.
ഘൃതു പോയി ശരിയാക്കി കൊടുക്ക്. ആ അല്ല അല്ല, കുട്ടിയല്ല, ആ കുട്ടിയല്ല, കുട്ടി പോയി ശരിയാക്കി കൊടുത്തേ. ഘൃതു ഘൃതു
ഇതിനകത്ത് വേറെ സാധനം ഉണ്ടാക്കിയതാ അമ്മ.
ആ ആ ഘൃതു അല്ല, ഘൃതു അല്ല, ഘൃതു പോയി ശരിയാക്കി കൊടുക്ക്. ഹെൽപ്പ് ചെയ്യ, അവരെ പോയി ഹെൽപ്പ് ചെയ്യ്.
ഇല്ല,
അപ്പൊ അവർക്ക് സന്തോഷം. പോയി നോക്കിയേ, ആ കൗശു പാവം ശരിയാക്കുന്ന നോക്കിയേ.
ഞാനില്ലേ ഇതുകൂടെ വരാൻ നേരത്തില്ലേ, ആകെ ഇങ്ങനെ ഇങ്ങനെ അത് ഒട്ടിച്ച് കൗച്ച് ആകുച്ചേട്ടാ ഇവിടെ നിന്നിട്ട് കൗച്ച് ബാക്കിൽ നിന്നിട്ട് ഞാൻ ഇങ്ങനെ ഇവിടെ വരാൻ നേരത്ത് കൗച്ച് വന്ന് ആകുച്ചേട്ടാ കാണിച്ചു കൊടുക്കണം. അപ്പൊ അവരെന്നെ അത് പൊട്ടിച്ചിട്ട് എന്റെ തല തന്നെ കുത്തിയിടണം. അവ ചിരിച്ച് നാണ്ടേ
മോന്റെ തലയിൽ കുത്തു താഴെ. ആ കൊച്ചിന്റെ കൊച്ചിന്റെ തലയിൽ കുത്തിവിടുന്നേ.
ഇത് പൊട്ടി, ഇത് പൊട്ടിച്ചു.
ഇത് കാണിച്ചു. ഞാനല്ല പൊട്ടിച്ചത്,
ആരാ
ഇവർ രണ്ടുപേരും.
എന്താ പൊട്ടിയതെന്താ? നോക്കട്ടെ, അത് സാരമില്ല, നോക്കട്ടെ ഏതാ പൊട്ടിയത്.
എന്നെ രണ്ട് കൊങ്ങനെ കാട്ടിയല്ല.
വഴക്ക് കൂടണ്ട. എന്തിനാ കരയുന്നത്? സാരമില്ല. ആരാ എന്തിനാ കരയുന്നെ? അയ്യേ, ഇതൊക്കെ ചെറിയ കാര്യത്തിന് കുഞ്ഞുങ്ങളിങ്ങനെ കരയാൻ പാടുണ്ടോ? ഏ ആ, കുഞ്ഞു ഫുഡ് കഴിച്ചോ?
ഞാനല്ലേ അതുകൂടെ വരാൻ നേരത്തില്ലേ, ആകുച്ചേട്ടൻ കൗച്ച് ബാഗ് ഇതാ വണ്ടിയിൽ ഇടിച്ചിട്ട് അവര് തന്നെ പൊട്ടിച്ചിട്ട് എന്റെ തലയിൽ തന്നെയാ നാണ്ടേ വീണ് കണ്ട.
ആ. എന്റെ കൊച്ചിന്റെ തലയിൽ ആരാ ആക്കിയത്? എന്റെ കൊച്ചിന്റെ തലയിലാക്കിയത് എന്റെ കൊച്ചല്ലേ അത് ചെയ്തത്?
ഗൗച്ചോ ആകുച്ചേട്ടനു, ഗൗച്ചോ ആകുച്ചേട്ടനു.
ആ ആ ഓക്കെ, വഴക്ക് പറയാം കേട്ടോ, സാരമില്ല.
ദാണ്ടേ ദാണ്ടേ
ഏ കേട്ടാ കുഞ്ഞിങ്ങോട്ട് നോക്ക്, അടികൂടാനൊന്നും പോണ്ടേ.
എന്നെ കൊങ്ങനം കാട്ടാ.
കൊ- ആരാ എന്റെ കൊച്ചിനെ കൊഞ്ഞനം കാട്ടുന്നേ?
ഗൗച്ചല്ല മണ്ടൻ.
തിരിച്ച് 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 കൊഞ്ഞനം കാട്ട്.
ഗൗച്ച മണ്ടൻ.
മോനെ, തിരിച്ച് കൊഞ്ഞനം കാട്ട്. എങ്ങനെയാ കാട്ടി? അച്ഛൻ നോക്കട്ടെ. വെറുതെ അച്ഛനെ ഞാൻ കൊഞ്ഞനം കാട്ടിയാ നോക്കട്ടെ. എന്ത് നോക്കി പഠിപ്പിക്കുന്നേ? ഇങ്ങോട്ട് നോക്കിയേ. മക്കള് ഹാപ്പി ആയിട്ട് കളി, എല്ലാരുമായിട്ട് കളിച്ച് നല്ല കുട്ടിയായിട്ട് ഇരിക്കണം കേട്ടോ.
ടയർ കറങ്ങുന്നുണ്ടോ?
പിണക്കം മാറിയോ?
ഇത് നേരെയാക്കിയോ? ഓടിച്ചോക്കട്ടെ. ഇത് നേരെയാക്കിയോ? അത് നേരെ.